എന്നാ ഓക്കെ, നിനക്ക് കുഴപ്പമില്ല, എനക്ക് കുഴപ്പമില്ല.
ഏ എനിക്ക് മാത്രല്ല, ദേ ഇവിടെ ഇരിക്കുന്ന ഇവരൊക്കെ തൊപ്പിയുടെ ഫാൻസാ.
ആ ഏ.
ആ
ഞാൻ വിചാരിച്ചു മൊത്തം നെഗറ്റീവ് പബ്ലിസിറ്റി ആണ്. അല്ലാതെ
നെഗ എന്ത് കാര്യം നമ്മൾ ചെയ്താലും അതിനൊരു നെഗറ്റീവ് ഒരു പോസിറ്റീവും ഇല്ലേ? ഇല്ലേ? ഇപ്പൊ ബൂട്ട് ക്യാമ്പ് എന്ന് പറയുമ്പോ അവർക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ടാവുമല്ലോ.
ആ
അപ്പൊ അതുപോലെ പബ്ജി കളിക്കണ സമയത്ത് ആ, തൊപ്പി ഉണ്ടായിരുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നില്ലേ? അവരൊക്കെ ആയിട്ട് എങ്ങനെയാ ഇപ്പൊ ശരിക്കും? നിങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി ഇല്ലേ ശരിക്കും ഈ ഗെയിം കളിക്കുന്ന ആളുകൾക്ക്?
ആ ഗെയിമിങ് കമ്മ്യൂണിറ്റി. ആ ഞാൻ അവരുമായിട്ട് ഇതില്ല.
ആ ആ കമ്മ്യൂണിറ്റിയിലൊക്കെ എങ്ങനെയാ? ആ എന്താ?
മീൻസ് സാധാരണ എല്ലാ ഗെയിമേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ഒരാൾ മറ്റാളെ ഹെൽപ്പ് ചെയ്ത് അങ്ങനെ ഇതായിട്ടാ മുന്നോട്ട് പോവാ.
ഉം ഉം ഉം
ഞാൻ അങ്ങനെയില്ല, ഞാൻ ഒറ്റക്ക് തന്നെ ഇതാക്കലാണ്.
ഉം
പണ്ട് മുതലേ ഒറ്റക്ക് തന്നെയാണ് ചാനലും, അങ്ങനെ വേറെ ആളെ സപ്പോർട്ട് ചെയ്തൊന്നും ഉണ്ടായിട്ടില്ല.
ഉം
സപ്പോർട്ട് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇങ്ങോട്ട് പണി തരാനേ ഉണ്ടായിട്ടില്ല എല്ലാം. ഗെയിമിങ് കമ്മ്യൂണിറ്റി എല്ലാം പണ്ടേ ഇതാണ്. ഗെയിമിങ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടം ആൾക്കാരുണ്ട്, മെയിൻ സ്ട്രീമേഴ്സ് ഇവരെല്ലാം ഉണ്ട്.
അതിന്നൊക്കെ പ
ഞാൻ ഇതിലില്ല, ഞാൻ പുറത്ത് ഞാൻ സ്വന്തമായിട്ട് ഒറ്റക്ക് തന്നെ വീഡിയോ ഇടല.
ആദ്യം അതിനകത്ത് ഉണ്ടായിരുന്നു അല്ലേ ശരിക്കും?
ഉണ്ടായിരുന്നു മീൻസ് അതിലിങ്ങനെ രജിസ്റ്റർ ചെയ്ത് കേറലൊന്നും അല്ല, അതിലിങ്ങനെ മലയാളിയാണോ ഗെയിം കളിക്കലുണ്ടോ ഒരു കൂട്ടം അങ്ങനെ.
ഉം ഉം കൂട്ടം. ആ
ആ പക്ഷെ ഞാൻ അവരൊന്നിച്ച് ഇതാക്കലില്ല, മനസ്സിലായോ? പിന്നെ കൊറേ എണ്ണം ഞങ്ങളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാം വെറുതെ ഡീഗ്രേഡിങ് ആവും.
ഉം ഉം
ഇപ്പൊ മെയിൻ സ്ട്രീമിലുള്ള എല്ലാ എണ്ണവും എന്നെ പണ്ട് താത്തിയിട്ടുണ്ട്, അടിച്ച് താത്തിയിട്ടുണ്ട്.
ഉം ഉം ഉം
ഞാൻ ഒറ്റക്ക് തന്നെ ചെയ്ത് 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 അങ്ങനെ സബ് കയറ്റി അങ്ങനെ ഇതാക്കിയതാണ്.
ഉം ഉം
അതായത് ഇപ്പം ഗെയിമിങ് കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാരും മീൻസ് നമ്മളെ ഗെയിമിങ് കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാരും ഒരാൾ പോയി അടുത്ത ആൾ വന്നതാണ്, മനസ്സിലായോ?
ഉം
അതായത് ആദ്യം ഒരാളുണ്ടാവും, മറ്റേ അയാൾ വേറെ ആളെ പിടിച്ച് കയറ്റും, മറ്റേ ആൾ ഇപ്പുറത്തുനിന്ന് വേറെ ആളെ പിടിച്ച് കയറ്റും, എല്ലാവരും കണക്റ്റഡ് ആണ്, മനസ്സിലായോ?
ഉം കണക്റ്റഡ് ആണ്. ഓക്കെ. ആ
ആ ഞാൻ അങ്ങനെ വന്നതല്ല, ഞാൻ എൻ്റെ തന്നെ സ്വന്തമായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി.
ഉം
ആരുമായിട്ടും സഹകരിച്ചിട്ടുമില്ല, ആരുമായിട്ട് കമ്പനി ആയിട്ടുമില്ല.
ഉം
പിന്നെന്ന് വെച്ചാൽ ഇങ്ങോട്ട് താത്താനേ വന്നിട്ടില്ല, ആരും കൈ പിടിച്ച് പൊന്തിക്കാനൊന്നും വന്നിട്ടില്ല.
ഉം
ചവിട്ടി താത്താൻ നോക്കിയിട്ടുണ്ട് കുറേ ആള്, താത്തിയിട്ടുമുണ്ട്.
ഉം
പിന്നെ കുറച്ചാലും ബ്രേക്ക് എടുക്കും, പിന്നെ തിരിച്ചു വരും.
ഉം പിന്നെയും പൊങ്ങി വരും.
ആ പിന്നെ തിരിച്ചു വരും, അങ്ങനെയല്ല.
ഓക്കെ. പിന്നെ എപ്പോഴാ ലൈവ് സ്ട്രീം ചെയ്യാം എന്നുള്ള പ്ലാനിലേക്ക് എത്തിയത്? ഈ ഗിതിന്നൊക്കെ വിട്ടിട്ട് ലൈവ് തുടങ്ങാം എന്ന് എപ്പോഴാ തീരുമാനിച്ചേ?
ലൈവ് തുടങ്ങാൻ തീരുമാനിച്ചേ
ലൈവ് പക്ഷെ ഇപ്പൊ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടോ തൊപ്പി?
ഇല്ല, ഞാൻ സത്യം പറഞ്ഞ എൻജോയ് ചെയ്യുന്നില്ല. കാരണം എനിക്ക് കുറേ പ്രഷറും ഇതെല്ലാം ഉണ്ട്, വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ഫാമിലിയിൽ നിന്നെല്ലാമായിട്ട് കുറേ പ്രഷറുണ്ട്.
എന്താ? ഉം ഉം
ഇടക്കിടയ്ക്ക് ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓരോ ലൈവ് സ്ട്രീം തുടങ്ങുന്നതിന് മുന്നേ ഓരോ വാറ് കഴിഞ്ഞിട്ട് അതിലേക്ക് കയറുന്നത്.
ഉം
ഞാൻ അതിൽ കയറുമ്പോൾ എല്ലാവരും മുന്നിൽ ചിരിക്കുന്നത് കളിക്കുന്നത്. പക്ഷെ ആ സ്ട്രീം തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ അരമണിക്കൂർ മുന്നേ മൊത്തം ആട്ടും തുപ്പലും ഏറ്റു വാങ്ങി എല്ലാവരുടെ കയ്യിൽ നിന്ന് അടിയും വാങ്ങി ഇതും വാങ്ങിയിട്ടാണ് ഞാൻ സ്ട്രീമിലേക്ക് വന്ന് റൂമിലേക്ക് കയറി ലോക്ക് ചെയ്യുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ടാണ്, മനസ്സിലായോ?
അങ്ങനെ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ടോന്ന് ചോദിച്ചാ ചില മൊമെന്റ് എല്ലാം എൻജോയ് ചെയ്യും. ആ ഇങ്ങനെ മറന്നു പോകുമ്പോ എൻജോയ് ചെയ്യും, മനസ്സിലായോ?
ഉം.
എൻജോയ്മെന്റ് അല്ല, അവര് മറന്നു പോലാണ്, മനസ്സിലായോ?
ഉം. ഉം. ആ തുടങ്ങി കഴിയുമ്പോ പിന്നെ ബാക്കിയുള്ളവരായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോ അതൊക്കെ മറക്കും.
ആ ബാക്കിയൊന്നും ആ ബാക്കിയൊന്നും ഓർമ്മ ഉണ്ടാവില്ല.
അല്ല.
സ്ട്രീം തുടങ്ങി തീരുന്നവരെ, സ്ട്രീം തീരുമ്പോ പിന്നെയും ചിന്തിക്കാൻ തുടങ്ങുമോ മറ്റേ അങ്ങനെ.
ഉം. ഓക്കെ.
ഐശോ സ്പീഡിനല്ല അറിയോ?
ഉം. ഉം.
അറിയോ?
അതാ പുള്ളീനെ ഇമിറ്റേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ തൊപ്പി തൊപ്പിനെ ഓൾമോസ്റ്റ് ആളുകൾ പറയുന്നേ.
കൈസേന. ആ ആ
ശരിക്കും ആ, ആളിൽ നിന്ന് എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ട്.
ഇമിറ്റേറ്റ് എന്ന് പറഞ്ഞാ ഇൻസ്പയർ ഇൻസ്പയർ എടുത്താ. ഈ നാട്ടിൽ അങ്ങനത്തെ വേ ഓഫ് സ്ട്രീമിങ് ആരും ചെയ്യല്ലോ.
ആ.
അതായത് ഓഡിയൻസിന്റെ വാക്ക് കേട്ടിട്ട് ആരും ഒന്നും ചെയ്യല്ലോ.
ഉം.
പിന്നെ എന്നോട് ഇടക്ക് ഓഡിയൻസ് ഇൻസ്റ്റ തുറന്ന് എൻ്റെ പേഴ്സണൽ മെസ്സേജും വാട്സപ്പ് തുറന്ന് എൻ്റെ പേഴ്സണൽ മെസ്സേജും എൻ്റെ അതായത് ഞാൻ സാധാരണ പേഴ്സണലായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പേഴ്സണൽ മെസ്സേജസ് എല്ലാം കാണിക്കാൻ പറയുമ്പോൾ ഞാൻ അതെടുത്ത് കാണിക്കാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
ഇപ്പൊ അത് എല്ലാ ദിവസവും ഞാൻ ചെയ്യും. എല്ലാ ദിവസവും സ്ട്രീം തുടങ്ങുമ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ ഡി ഡി എമ്മും ഇതെല്ലാം തുറന്ന് നോക്കും.
ഉം. ഉം. ഉം.
ഇതെല്ലാം ഇങ്ങനെ സ്ട്രീം തുടങ്ങി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ദിവസം ഓരോന്നിങ്ങനെ വന്നതാണ്, മനസ്സിലായോ?
ഉം.
ഇങ്ങനെ ഓഡിയൻസ് എന്ത് പറഞ്ഞാലും ഞാൻ അത് ചെയ്യും.
ചെയ്യും.
ആ അവരിങ്ങനെ ഓരോന്ന് ആസ്ക് ചെയ്യും. അതിങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ അങ്ങനെ ആയതാണ്, മനസ്സിലായോ?
അപ്പൊ ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ ഓഡിയൻസ് ഇങ്ങനെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റണം എന്നുണ്ടോ?
ചെയ്യേണ്ട വരും. സ്ട്രീമർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അത് അതുകൊണ്ടാണ് ഇത് ഹിറ്റായത്, മനസ്സിലായോ? സാധാരണ സ്ട്രീമേഴ്സ് ഓഡിയൻസിന്റെ വാക്കൊരു പരിധിന്റെ അപ്പുറം കേൾക്കൂല, മനസ്സിലായോ?
എപ്പോഴെങ്കിലും തൊപ്പി ആ
ഞാൻ ഇവരെന്ത് പറഞ്ഞാലും ചെയ്യും, എന്ത് പറഞ്ഞാലും. അങ്ങനെ കുറെ പണിയും കിട്ടിയിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ട് ചിലപ്പോ എനക്ക് ഇങ്ങനെ പണി കിട്ടുന്ന കാണാനായിട്ട് വരുന്ന ആൾക്കാരും ഉണ്ട്, മനസ്സിലായോ?
ഉം. എങ്ങ- എന്തായിരുന്നു ഒരു കിട്ടിയ ഒരു പണി ഒന്ന് ഷെയർ ചെയ്തേ?
എല്ലും പണി തന്നെയല്ലേ ഒരു കണക്കിന് നോക്കുമ്പോ.
അല്ല, ഏതെങ്കിലും ഒരു സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ട് അയ്യോ ഇതെങ്ങനെ ഞാൻ ചെയ്യും എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ ചെയ്-
സത്യം പറഞ്ഞാ അങ്ങനെ ചിന്തിക്കലില്ല. ലൈവിന്റെ ടൈമിൽ ഞാൻ ചിന്തിക്കലില്ല. കാരണം ഒന്നാമത് വീട്ടിൽ നിന്ന് വീടുന്നെല്ലാം ഫുൾ പ്രഷറും കഴിഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് വരുമ്പോ ഞാൻ മൊത്തമായിട്ട് അതിൽ വീഴുകയാണ്.
ഉം.
അവരെന്ത് പറഞ്ഞാലും ഞാൻ ഒരു പൊട്ടനെ പോലെ കേൾക്കും, മനസ്സിലായി? എനിക്ക് വേറെ വഴിയില്ല.
ഉം.
മീൻസ് ഞാൻ മൊത്തം എല്ലാം മറന്നതിലേക്ക് പോകും.
ഉം.
ഞാൻ അങ്ങനെ ചിന്തിക്കലില്ല. സത്യം പറഞ്ഞാൽ സ്ട്രീം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചിന്തിക്കലില്ല, ഒന്നും ചിന്തിക്കലില്ല.
ഉം.
മുന്നിൽ എന്താ കാണുന്നത് വായിക്കും, എന്താ തോന്നുന്നത് പറയും.
ഉം.
അങ്ങനെ എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഉം കൊറേ പണി കിട്ടിയിട്ടുണ്ട്.
ഓക്കെ. ഇപ്പൊ ചില വോയിസ് മെസ്സേജസും കാര്യങ്ങളൊക്കെ തൊപ്പി ലൈവിൽ തന്നെ കാണിക്കണുണ്ടല്ലോ, അതിലൊക്കെ എന്തൊക്കെയാ തൊപ്പിയുടെ അടുത്ത് ഓരോ ആൾക്കാർ പറയുന്നേ?
ആ ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുമോ? പറയുന്നവർ പറയട്ടെ എന്ന് വിചാരിക്കണം. പറയുന്നതിന് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ തെറി വിളിക്കുന്ന, എന്നെ എല്ലാവരും തെറി വിളിക്കുന്നതെന്ന് അറിയാം.
ഉം.
ഞാൻ എന്നോട് പറയുന്നതിന് തിരിച്ച് റിപ്ലൈ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഉം.
ഞാൻ ആരും ഇതുവരെ അങ്ങോട്ട് പോയി വെറുതെ തെറി വിളിച്ചിട്ടൊന്നുമില്ല. ഇങ്ങനെ എന്തെങ്കിലും എന്നോട് പറയുമ്പോ എനിക്ക് ഇഷ്ടപ്പെടാത്ത പറയുമ്പോ ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കും, തെറി പറയേണ്ടി വരും.
ഉം.
പിന്നെന്താ ചെയ്യണ്ടേ, വേറെ വഴിയില്ലാടാ.
ഒരു ഓക്കെ ഓക്കെ എന്നാ ഞാൻ ഒരു വീഡിയോ കാണിക്കട്ടെ?
തൊപ്പി മോനെ
തൊപ്പിയെടുത്ത ഒരാൾക്കൊരു കാര്യം ചോദിക്കാനുള്ളതാണേ.
തൊപ്പി മോനെ സുഖമാണ് കുട്ട. പിന്നെ മെസ്സി റൊണാൾഡോ, തൊപ്പിയോട് ഒറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ, മെസ്സി റൊണാൾഡോ. മെസ്സിയുടെ ലാസ്റ്റ് ഇൻസ്റ്റാ പോസ്റ്റിനടിയിലൊക്കെ തൊപ്പി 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 തരംഗായിരുന്നോടെ മെസ്സി റൊണാൾഡോ. അതാണ് വിഷയം ഇവിടുത്തെ. തൊപ്പിനോട് ചോദിക്കാൻ ഏറ്റവും വിഷയം പിടിച്ച ചോദ്യം മെസ്സി റൊണാൾഡോ ആണ്.
ഈ ചങ്ങായി റൊണാൾഡോ ഫാനാണ്, ഈനെ ഒഴിവാക്കിയതാണ്, ഈനെ ഒഴിവാക്കിയതാണ്. ഇത് ആദ്യം ഞാൻ നല്ല കമ്പനി ആയി ചങ്ങായിനോട്, പിന്നെ നോക്കുമ്പോഴേക്ക് ആള് റൊണാൾഡോ ഫാന്.
റൊണാൾഡോ ഫാനാന്ന് പറഞ്ഞ എന്തിനാ അങ്ങനെ കമ്പനി ഒഴിവാക്കുന്നേ? നല്ലൊരു ഫ്രണ്ട് അല്ലേ?
കമ്പനി ഒഴിവാക്കിയിട്ടൊന്നുമില്ല, റൊണാൾഡോ ഫാൻ റൊണാൾഡോ ഫാൻ എന്ന് പറഞ്ഞാൽ ബുദ്ധി മരവിച്ച ടീമാണ്.
ആ,
അവർക്ക് കറക്റ്റ് അറിയില്ല, മനസ്സിലായ?
അപ്പൊ മെസ്സി ഫാൻസോ?
മെസ്സി മെസ്സിക്ക് വേൾഡ് കപ്പ് വരെ ഉണ്ട്, റൊണാൾഡോക്ക് ഒന്നുമില്ല, മനസ്സിലായ?
ആ,
റൊണാൾഡോ എന്ന് പറഞ്ഞാൽ ഫുള്ള് ഷോ അല്ലേ, ഫുള്ള് ഇങ്ങനത്തെ ഇത് മാത്രമേ ഉള്ളൂ.
ഇതിപ്പോ റൊണാൾഡോ ഫാൻസ് ഇളകും കേട്ടാ.
റൊണാൾഡോ ഫാൻ ഇറങ്ങിക്കോട്ട്, അതിനെന്താ അവിടെ കാര്യമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
റൊണാൾ പക്ഷെ റൊണാൾഡോ ഒരു ഗുഡ് പ്ലെയർ അല്ലേ?
മെസ്സി തന്നെ ബെറ്റർ, ഗുഡ് പ്ലെയർ ആയിരിക്കും, പക്ഷെ മെസ്സിയാണ് ബെറ്റർ, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ആ, ഈ മെസ്സിയുടെ ഒരു പോസ്റ്റിന്റെ താഴെ വരുന്ന കമന്റ്സിലാണ് തൊപ്പിനെ വീണ്ടും കുറെ ആൾക്കാർ ഇത് ആരാണ് ഈ തൊപ്പി എന്ന് പറഞ്ഞിട്ട് മെസ്സി ഫാൻസ് കുറെ പേരും മെസ്സിയുടെ പോസ്റ്റ് ആ ആ എന്ത് പറഞ്ഞേ?
മെസ്സി മെസ്സി അയച്ചേനെ. ആ അവൻ പറഞ്ഞു മുത്തേ നൈസ് തന്നെയാന്ന് അങ്ങനെ പറഞ്ഞു.
പിന്നെ മെസ്സിയോ?
ആ കാര്യോ ചെയ്യുന്നല്ലോ, ആ കാണിച്ചേരണ
ആ, എന്ത് പറഞ്ഞത്?
മുത്തേ നൈസ് തന്നെയാ, നീ ചെയ്യുന്നല്ലോ നൈസ് തന്നെയാന്ന് പറഞ്ഞു.
അത് മെസ്സി തന്നെ.
ആ നെറ്റ് നെറ്റ് ഫോൺ ഓഫ് ആയി.
പിന്നെ ഇത്ര നേരം പാട്ട് പാടിക്കൊണ്ടിരുന്നല്ലേ അതിനകത്ത്?
ഇല്ല ഞാൻ കാര്യം പറഞ്ഞ.
എന്ത് തള്ളാണ് എന്റെ.
എടാ മെസ്സി, എടാ എന്നാ അല്ലെങ്കിൽ പിന്നെ മെസ്സിന്റെ കമന്റ് സെക്ഷനിൽ അത്രയും പാട് ആൾക്കാർ തന്നെ മെസ്സേജ്
അതെന്തുകൊണ്ടാ തൊപ്പിയുടെ ഒരു ഫാൻസ് പേജിൽ ഒരു കമന്റ് അതിനകത്ത് പോയപ്പോഴേക്കും മെസ്സി അതിനകത്ത് റിപ്ലൈ ഇട്ടു.
ആ റിപ്ലൈ ഇട്ടില്ലേ?
അങ്ങനെയാണ് തൊപ്പി. ആ തൊപ്പി അല്ലല്ലോ ശരിക്കും ഇട്ടത്.
ഞാൻ തന്നെയാന്ന്.
ഏ
പിന്നെ അത് ഞാനാന്ന് മെസ്സി എനിക്ക് മെസ്സേജ് അയച്ചു തന്നിട്ടേ.
പേഴ്സണൽ മെസ്സേജോ?
ആ
എന്ത് ഇങ്ങനെയാണോ മെസ്സി സംസാരിക്കുന്നത്? ശരിക്കും പറ, മെസ്സി എന്താ പറഞ്ഞേന്ന്.
എന്ത് മെസ്സി എന്താ പറഞ്ഞെന്നുള്ള എന്റെ അത് എന്റെ പേഴ്സണൽ കാര്യം. പക്ഷെ എന്നെ മെസ്സി അറിഞ്ഞില്ല, എന്നാ എന്നെ മെസ്സി നോക്കിയില്ലേ.
ആ ആ
ആ ഈ റൊണാൾഡോ ഫാൻ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നതിൽ ഒട്ടകള. ഒരു മിനിറ്റ്, റൊണാൾഡോ ഫാൻ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും വലിയ റൊണാൾഡോ ഫാൻ ആരാ? ഏറ്റവും വലിയ റൊണാൾഡോ ഫാൻ ആരാ? ആരാ?
ആരാ?
ഐഷോ സ്പീഡ്. ഓനെ ഇതുവരെ റൊണാൾഡോ തിരിഞ്ഞു നോക്കിയാ, റൊണാൾഡോ എനിക്കൊരു മെസ്സേജ് അയക്കുക പോലും ചെയ്തിട്ടില്ല, മനസ്സിലായ? ഇവ ഓനുണ്ട് എന്നുള്ള കാര്യം പോലും റൊണാൾഡോക്ക് അറിയില്ല, മനസ്സിലായ? പക്ഷെ മെസ്സി ഓനെ തിരിഞ്ഞു നോക്കി. അതാണ് മെസ്സി റൊണാൾഡോ തമ്മിലുള്ള വ്യത്യാസം, മനസ്സിലായോ? ആ
ഓ, നിങ്ങളപ്പോ പേഴ്സണൽ മെസ്സേജ് ഒക്കെ അയച്ച് ഫ്രണ്ട്സ് ആയല്ലേ?
നമ്മ തെറ്റേ
ധൈര്യം ഉണ്ടെങ്കിൽ ആ മെസ്സേജ് ഇപ്പൊ കാണിക്കും, ഞാൻ വിശ്വസിക്കില്ല.
എന്റെ ഇതായിട്ടാണ് ഫോൺ ഇതായിട്ടാണ്.
കമന്റില് റെസ്പോണ്ട് ചെയ്തു, ഓക്കെ ശരി സമ്മതിച്ചു. പക്ഷെ അതെല്ലാരും കാണുകയും ചെയ്തതാണ്. ഇത്ര നേരം അതിനകത്ത് പാട്ട് പാടിക്കൊണ്ടിരുന്നതിനെ പെട്ടെന്ന്.
അല്ല ഇത് ഓഫായി പോയി, ഇല്ലേ ഞാൻ കാണിച്ചു തരുവായിരുന്നു.
ശരി, ഓക്കെ, എന്നാ അങ്ങനെ ആവട്ടെ.
ആ Next question.
തൊപ്പി ചുമ്മാ നോണ പറയാന്ന് എനിക്ക് തോന്നണേ.
അല്ല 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 കാര്യം
തൊപ്പിക്ക് എന്താകാനാ ആഗ്രഹം?
എനിക്ക് ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് പബ്ജി പ്ലെയർ ആണ്. ഈ സ്പോർട്സ് എന്ന് പറയുമ്പോൾ എൻ്റെ പേര് ഓർമ്മ വരണം, മനസ്സിലായോ? ആ ആ ബെസ്റ്റ് പ്ലെയർ ആണ് എനിക്ക്, അതാണ് എൻ്റെ ആഗ്രഹം. വേറെ ആഗ്രഹമൊന്നുമില്ല.
ഓക്കെ, നമ്മുടെ ഈ വേറെ ആഗ്രഹമൊന്നുമില്ല. ഓക്കെ, ഈ ബൂട്ട് ക്യാമ്പിലെ ബോയ്സ് അവരൊക്കെ ആയിട്ട് നല്ല ഫ്രണ്ട്സ് ആണോ? ഇപ്പൊ കൊമ്പന്റെയും
അവ കൊമ്പനെ പരിചയമുണ്ട് എന്നല്ലാണ്ട് എനിക്ക് വേറെ ആരുമായിട്ട് ഇതൊന്നുമില്ല.
ഹിപ്സ്റ്ററിനെ കഴിഞ്ഞ ദിവസം വിളിച്ചില്ലായിരുന്നോ?
വിളിച്ച ഒരു വിളിച്ചതേ ഉള്ളൂ, പിന്നെ ഇതാക്കിയിട്ടൊന്നുമില്ല.
ഓക്കെ, അപ്പൊ ഇനിയിപ്പോ എന്താ കമ്പനിയാ?
കൊമ്പനായിട്ട് കമ്പനിയാണ്.
ഓക്കെ, വേറെ ആരായിട്ടാ ഇതുപോലത്തെ സ്ട്രീമേഴ്സിൽ ഏറ്റവും കമ്പനി ആയിട്ടുള്ളത്? കാസ്ട്രോ ഒക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ഞാൻ ഞാൻ തുട പക്ഷെ കാസ്ട്രോ ആയിട്ടൊന്നും കമ്പനി ഇല്ല. ഞാൻ ആരുമായിട്ടും അങ്ങനെ കമ്പനി ആക്കിയിട്ടില്ല. തുടങ്ങുന്നേ ഉള്ളൂ, ഇപ്പൊ സ്റ്റാർട്ട് ആകുന്നേ ഉള്ളൂ. ഇപ്പൊ ഹിപ്സ്റ്റർ ആയിട്ടെല്ലാം ചിലപ്പോ കമ്പനി ആവും. ആ ഒറ്റ പ്രാവശ്യം ഞാൻ ഹിപ്സ്റ്ററിനെ വിളിച്ചിട്ടില്ല, അതിന് ശേഷം വിളിച്ചിട്ടില്ല. വിളിക്കണം, ഇങ്ങനെ ആരെങ്കിലും കമ്പനി ആക്കണം, നോക്കണം. ആഗ്രഹമുണ്ട് ആരെങ്കിലും ആയിട്ട് ചങ്ങായിമാരാവണമെന്ന്.
ഓക്കെ, എന്നാ അടുത്തൊരു വീഡിയോ കൂടെ കാണിക്കട്ടെ.
ആ ഇതെല്ലാം ഇതിനാ എന്നെ തന്നെ കാണിക്കുന്നത്? ഇത് ഞാൻ തന്നെയാണ്, ഇത് ഞാൻ കളിക്കുന്നതാണ്. ഇതെന്തിനാ എന്നെ തന്നെ കാണിക്കുന്നത്? എന്നെ ക്രിഞ്ചാക്കാനാ?
ക്രിഞ്ച് ആവുന്നുണ്ടപ്പോ? എങ്ങനെയുണ്ട് തൊപ്പിയുടെ?
എടാ ഇത് ഞാനൊന്നും അല്ലടാ, ഇത് ഞാനൊന്നും അല്ലടാ, ഇത് ആരാന്നത്?
ഇത് തൊപ്പിയാണ്. അതെ, തൊപ്പിനെ ഗൂഗിളിൽ അടിച്ച് നോക്കിയിട്ടുണ്ടാ? യൂട്യൂബ് ഇങ്ങനെ തൊപ്പിയുടെ പേര് ഇപ്പൊ തന്നെ യൂട്യൂബിൽ തൊപ്പിന്ന് അടിച്ചപ്പോ
ഇല്ല, യൂട്യൂബിൽ വരും, ഗൂഗിളിൽ വരുന്നുണ്ടോ?
ഗൂഗിളിൽ നമുക്ക് പഠിച്ചു നോക്കിയാലാ?
അടിച്ചോക്ക്, ലൊട്ട വരും. ഗൂഗിളിലും വരൂല. ഗൂഗിളിൽ അടിച്ചാലും യൂട്യൂബിൽ ഇതന്നെ വരും.
ആ ശരിയാ, തൊപ്പിന്ന് പറഞ്ഞിട്ടൊരു മൂവിയൊക്കെ ഉണ്ട് തോന്നുന്നു. ഇല്ല, പിന്നെ മറ്റേ തൊപ്പിയൊക്കെയാ വരുന്നത്. ഇപ്പൊ സ്പീഡിനെ ഇൻസ്പയർ ആയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായല്ലോ. ഇപ്പൊ മെസ്സി മെസ്സേജ് അയച്ച പോലെ സ്പീഡിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും റെസ്പോൺസ് റീസെന്റ് ആയിട്ട് എന്തോ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ടായിരുന്നു.
സ്പീഡ് തന്നെ റിയാക്ട് ചെയ്യുന്നതല്ലേ?
ഉം.
റിയാക്ട് ചെയ്യുന്ന വെച്ചാ എൻ്റെ ചാറ്റിലെല്ലാരും ഞാൻ ലൈവ് ചെയ്യുന്ന അതേ സമയത്ത് സ്പീഡ് ലൈവ് ചെയ്ത്, അപ്പൊ എൻ്റെ ചാറ്റിലെല്ലാരും സ്പാം ചെയ്ത് സ്പീഡ് റൈഡ് എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
ഞാൻ ആദ്യമൊന്നും ഇതാക്കിയിട്ടില്ല, പിന്നെ നല്ല പറഞ്ഞപ്പോ ഞാൻ പോയി.
ഉം.
അങ്ങനെ ചെയ്യാൻ പറ്റില്ല ശരിക്കും.
ഉം.
വേറൊരു സ്ട്രീമറിനെ, പ്രത്യേകിച്ച് സ്ട്രീ സ്പീഡിൻ്റെ എല്ലാം സ്ട്രീം എൻ്റെ സ്ട്രീമിൽ തുറന്ന് കാണിക്കുന്നതോടുകൂടി എനിക്ക് പണി കിട്ടും, മറ്റേ സ്ട്രൈക്ക് കിട്ടും.
ഉം. ഉം.
അങ്ങനെ ചെയ്യാൻ പറ്റൂല. ഞാനെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് സ്ക്രീനെല്ലാം ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടെല്ലാം റൈഡ് ചെയ്തു.
ഉം.
ഒരു ചെറിയൊരു മുപ്പത് സെക്കൻഡ് റൈഡ് ചെയ്തു. അപ്പോൾ അവൻ്റെ ചാറ്റ് മൊത്തം തൊപ്പി എന്നുള്ള പേര് മാത്രം വന്നിട്ട് ഓന് എടുത്തു നോക്കി, എൻ്റെ ചാനൽ എടുത്തു നോക്കി.
ഉം. ഉം.
അങ്ങനെ ജസ്റ്റ് ഒരു കുറച്ച് സമയം ഇങ്ങനെ എൻ്റെ തെറി വിളിച്ച് ദിസ് അങ്ങനെ പറഞ്ഞിട്ട് എന്നെ തെറി വിളിച്ച്, തമാശക്കായിരിക്കും പക്ഷെ എന്നാലും എന്നെ തെറി വിളിച്ച് എടുത്തു നോക്കി എൻ്റെ എൻ്റെ ചാനല്.
ഉം. ഉം. ഉം.
അതിന് ശേഷം ഓൻ്റെ ഫാൻസിൻ്റെ ഇടയിൽ ഞാനെന്ന് പറഞ്ഞ ഒരാളുടെ ഓൻ്റെ ഫാൻസിൻ്റെ ഇടയിൽ എല്ലാവരും അറിഞ്ഞ്.
ഉം. ഉം. അറിഞ്ഞു.
അങ്ങനെ ഓൻ്റെ ട്വിറ്റർ പേജിലും ഓൻ്റെ ടീമുമായിട്ട് ഓൻ്റെ ടീമിൻ്റെ ഇടയിലും എൻ്റെ പേര് വരാൻ തുടങ്ങി, ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ചങ്ങായി ഉണ്ട് പറഞ്ഞിട്ട്.
ഉം.
ഞാൻ ട്വിറ്ററിൽ എടുത്ത് നോക്കിയപ്പോ ഇത്രക്കാലം ഓരെ കുറിച്ച് വിചാരിച്ച എല്ലാ ഇതും പോയി എൻ്റെ. ഞാൻ ഇവരെല്ലാം അത്രയും ഇൻസ്പയർഡ് ആയി അത്രയും മനസ്സിൽ വെച്ച് നടന്നേന്ന്. പക്ഷെ ഇവരെല്ലാം അത്രയും എക്സ്ട്രീം റേസിസ്റ്റാണ്.
ഉം.
ഇന്ത്യക്കാരാന്ന് പറഞ്ഞാൽ ഇവർക്ക് തീരെ പിടിക്കൂല. ഇന്ത്യക്കാരെ അവരങ്ങനെയാണ് കാണുന്നത്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ശരിക്കുള്ള ചിന്ത അങ്ങനെയാന്ന് പറഞ്ഞതിന് ശേഷം ആ ഇൻസ്പിറേഷൻ ഞാൻ വിട്ട്.
ഉം. അത് വേണ്ടാന്ന് വെച്ചു.
ആ, അത് വേണമെന്ന് വെച്ചു. കാരണം അത്രയും എക്സ്ട്രീം റേസിസ്റ്റാ മൊത്തം എല്ലാണ്ണും, ഒരാളും രണ്ടാളും എന്നല്ല, എല്ലാണ്ണും അങ്ങനെയാണ്. ഓരോ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചിന്തകൾ അങ്ങനെ ഇന്ത്യക്കാരെ കുറിച്ച് അവർ അങ്ങനെ കാണുന്നത്. ഇപ്പൊ അവരെ കുറ്റം പറയാൻ പറ്റില്ല.